ഏവിയേഷൻ റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോ ആണ്. നിങ്ങൾ ഏറ്റവും കൂടുതൽ ചോദിച്ചൊരു ഡൗട്ടിനുള്ള റിപ്ലൈ ആണ് കേട്ടോ, ഗ്രൗണ്ട് സ്റ്റാഫിന്റെ സ്റ്റാർട്ടിംഗ് salary എത്രയാണെന്നുള്ളത്. അപ്പോൾ ആദ്യം തന്നെ ടു തൗസൻഡ് ട്വൽവിലെ ഗ്രൗണ്ട് ഹാൻഡ്ലിംഗ് ഏജൻസിയിൽ ട്രെയിനിങ് സ്റ്റാഫായിട്ട് കയറിയപ്പോൾ എനിക്ക് കിട്ടിയ salary പറഞ്ഞു തുടങ്ങാം. ഫൈവ് തൗസൻഡ് ആയിരുന്നു salary. ഒരു ബോണ്ട് ഉണ്ടായിരുന്നു. ബോണ്ട് സൈൻ ചെയ്യുകയാണെങ്കിൽ അത് ട്വൽവ് തൗസൻഡിലേക്ക് മാറുമായിരുന്നു. ഞാൻ ബോണ്ട് സൈൻ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞ് പിന്നെ എനിക്ക് ഡയറക്റ്റ് എയർലൈനിൽ ഗ്രൗണ്ട് സ്റ്റാഫായിട്ട് തന്നെ കിട്ടി. അപ്പോൾ എന്റെ salary thirteen K ആയിരുന്നു, തേർട്ടീൻ തൗസൻഡ്. ഇപ്പോൾ ഈ ഒരു ടൈമിൽ ടു തൗസൻഡ് ട്വൻറ്റി ഫോർ ഒക്കെ ആയിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേക്കും salary groundstaff ന്റെ ഒരു എയ്റ്റീൻ കെ മുതൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. മിക്ക എയർലൈനിലും എയ്റ്റീൻ കെ മുതൽ സ്റ്റാർട്ടിംഗ് ആണ് കേട്ടോ. പിന്നെ നമ്മളൊരു വൺ ഇയർ ഒക്കെ എക്സ്പീരിയൻസ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് വേറൊരു എയർലൈനിലേക്ക് പോകുമ്പോൾ നമ്മുടെ സാലറിയിൽ ഭയങ്കര വ്യത്യാസം വരുന്നുണ്ട്. അതുപോലെ തന്നെ ഞാൻ കയറി ഇപ്പോൾ ടെൻ ഇയേഴ്സായി. ഓരോ അപ്രൈസലിനും ഓരോ ഇയർ അപ്രൈസൽ വരുമ്പോഴും നമ്മുടെ salary hike ഉണ്ടാവും. അപ്പോൾ അതനുസരിച്ച് നമ്മുടെ salary കൂടും. അതുപോലെ തന്നെ എക്സ്പീരിയൻസ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ salary demand ചെയ്യാവുന്നതാണ്. അതുപോലെ ഇന്റർനാഷണൽ എയർലൈനിലേക്കൊക്കെ മാറിക്കഴിഞ്ഞാൽ, പുറത്തേക്ക് നോക്കുകയാണെങ്കിൽ salary one lakh മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ.